ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേധിപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി. ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും. കാരണം DC books പോലുള്ള ക്രെഡിബിലിറ്റിയുള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ? ആകാശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്. 178 ഒറ്റ പേജുള്ള ആ ആത്മകഥ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിലെത്തും, പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ? അത് പുറത്തുപോയി, അത് സത്യമാണ്. പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത്. EP ജയരാജനാണ് അന്വേഷിക്കേണ്ടത്. EPയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ, അല്ല EPയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു കൊടുത്തതെന്ന് മാത്രം EP അന്വേഷിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം പ്രിന്റ് ചെയ്ത സാധനമാണ്, മെറ്റീരിയലാണ്. അതിൽ അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും കേരളത്തിലെ CPM രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഞങ്ങളതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യത്തെ 10 ദിവസം DCCയുടെ ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഒരു 5-6 ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് വച്ചുകൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊക്കെ ഒരു കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഒരു പേജുള്ള ഒരു കത്തുമ്മ തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പ് അവസാനം 180 പേജുള്ള ഒരു പുസ്തകത്തിൽ അവസാനിക്കുന്ന രസകരമായ കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസിലാണ് കുഴപ്പമെന്ന് പറഞ്ഞത്. കോൺഗ്രസിലൊരു കുഴപ്പമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങളത് ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ടീമായി നിൽക്കും. ഇപ്പം BJPയിൽ കലാപം നടക്കുകയാണ്, CPMൽ കലാപം നടക്കുകയാണ്. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ്റെ അവസാന പാദത്തിൽ ചേലക്കരയിൽ ഇന്ന് ഇലക്ഷൻ നടക്കുമ്പോൾ ഇതാണ് CPMലെ വാർത്ത പുറത്തു വരുന്ന. ഇതാണ് പരസ്പരമുള്ള ചെളിവാരി എറിയലുകളാണ് CPMൽ നടക്കുന്നത്. കോൺഗ്രസിൽ അതില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മുനമ്പത്തെ വിഷയത്തിൻ്റെ പുറത്ത് ആ പ്രശ്നം പരിഹരിക്കാതെ 10 മിനിറ്റ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാവുന്ന വിഷയം അത് പരിഹരിക്കാതെ നീട്ടി നീട്ടി വച്ച് സംഘപരിവാർ അജണ്ടയ്ക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഈ വിഷയം വിവാദമായിരിക്കുമ്പോഴാണ് ഈ സർക്കാർ അപ്പോയിന്റ് ചെയ്ത വഖഫ് ബോർഡ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയി, തളിപ്പറമ്പിൽ പോയി, ചേലക്കര ഇലക്ഷൻ നടക്കുന്ന വയനാട്ടിൽ, ഇലക്ഷൻ നടക്കുന്ന ജില്ലയായ തൃശ്ശൂരിലെ ചാവക്കാട് പോയി, എല്ലായിടത്തും വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുക. വഖഫ് നോട്ടീസ് കൊടുക്കുക. പിറ്റേ ദിവസം BJPയുടെ സംസ്ഥാന നേതാക്കൾ ഈ സ്ഥലം സന്ദർശിക്കുക. ഇപ്പോൾ വയനാട്ടിലും തളിപ്പറമ്പിലും ചാവക്കാടും എല്ലാ സ്ഥലത്തും ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത എല്ലാ വീടുകളും BJPയുടെ സംസ്ഥാന നേതാക്കളെ സന്ദർശിക്കുകയാണ്. ഇതൊരു അറേഞ്ച്മെന്റാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. എന്നിട്ട് വഖഫിനെതിരായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റാക്കി അതിനെ മാറ്റാൻ BJPക്ക് അവസരം ഒരുക്കി കൊടുക്കുകയാണ്. നിങ്ങൾ അന്വേഷിക്കുക എല്ലാ സ്ഥലത്തും. പിന്നെ എന്നെ ചാവക്കാടെന്ന് വിളിച്ചു. ചാവക്കാട് BJP നേതാക്കളെ സന്ദർശിക്കുകയാണ്. ഏത് വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത സ്ഥലത്ത്. വയനാട് BJP നേതാക്കളെ സന്ദർശിക്കുകയാണ്. തളിപ്പറമ്പ് സന്ദർശിക്കുകയാണ്. അപ്പൊ ഗവൺമെന്റാണ്, ഗവൺമെന്റിന്റെ കീഴിലുള്ള വഖഫ് ബോർഡാണ് ഈ സംഘപരിവാറിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ വിഷയം മനഃപൂർവ്വം നോട്ടീസ് കൊടുക്കുകയാണ്. ഈ പാലക്കാട് ഇലക്ഷൻ ബാക്കി നിൽക്കുമ്പോൾ, ഇന്ന് ചേലക്കരയും വയനാടും ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്നലെയും മിനിങ്ങാന്നും കൊണ്ടുപോയി ഈ വഖഫ് ബോർഡ് മുനമ്പം വിവാദത്തിൽ നിൽക്കുകയാണ്. അത് പരിഹരിക്കും എന്നുള്ള നിലപാട് ഗവൺമെന്റ് എടുത്തെങ്കിലും പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ വീണ്ടും BJPക്ക് ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളൊരു സ്പേസ് ഈ ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊരു ധാരണ പുറത്താണ് പോകുന്നത്. നോട്ടീസ് കൊടുക്കുക, BJP സംസ്ഥാന നേതാക്കൾ അവിടെ ചെല്ലുക, ഈ വിഷയം കത്തിക്കുക, ആളിക്കത്തിക്കുക. വർഗീയതയാണ്, വർഗീയത ആളിക്കത്തിക്കുക. മതപരമായ ഭിന്നിപ്പ്, രണ്ട് മതങ്ങൾ തമ്മിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ജില്ലാ സെക്രട്ടറി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ അന്ന് മുതൽ എല്ലാവരും ഭീഷണിപ്പെടുത്തുകയാണ്, പുതിയതായി വോട്ട് ചേർത്തിരിക്കുന്ന വോട്ടർമാരെ ഒന്നും വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നാണ്. ഞാൻ പറയുന്നത്. പോലീസ് കേസെടുക്കണം അയാൾക്കെതിരെ. ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കേണ്ട സമയത്ത് വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാരെ തടയും എന്നൊരു പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം. ജാമ്യമില്ലാത്ത കുറ്റത്തിന്, ജാമ്യമില്ലാത്ത കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം. പിന്നെ ഞാൻ നേരത്തെ ഇയാളുടെ അടുത്ത് പറഞ്ഞു, ഓലപ്പാമ്പ് കാട്ടി വരട്ടാനൊന്നും വരണ്ട. അയാളല്ല ആര് വിചാരിച്ചാലും പുതിയതായി ചേർത്തിരിക്കുന്ന വോട്ടർമാർ അവരുടെ അവകാശമാണ്, അവർ പോയി വോട്ട് ചെയ്യും. എന്താ കാര്യം? CPM-ന് വോട്ട് ചേർക്കാൻ പറ്റിയില്ല, ഇവർ തമ്മിലുള്ള അന്തഃഛിദ്രമായിരുന്നു. BJPക്ക് കാര്യമായി വോട്ട് ചേർക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഭംഗിയായി പുതിയ വോട്ടർമാരുടെ പേരുകൾ ഞങ്ങൾ ചേർത്തു. അതിലുള്ള അസ്വസ്ഥതയാണ്. ഞങ്ങൾ ചേർത്തിരിക്കുന്ന എല്ലാവരും, ആര് ചേർത്തിരിക്കുന്നതാണെങ്കിലും, BJP ചേർത്തിരിക്കുന്നതാണെങ്കിലും CPM ചേർത്തിരിക്കുന്നതാണെങ്കിലും ഞങ്ങൾ ചേർത്തിരിക്കുന്നതാണെങ്കിലും എല്ലാ വോട്ടർമാരും വന്ന് വോട്ട് ചെയ്യും. ഒരാളെ പോലും തടയാൻ ഒരാൾക്കും കഴിയില്ല. അത് ആളുകൾ വോട്ട് ചെയ്യാതിരിക്കാൻ എല്ലാവരും വോട്ട് ചെയ്യാൻ വരണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അഭ്യർത്ഥിക്കുന്നത്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുകയാണ് ഈ CPM ജില്ലാ സെക്രട്ടറിയെ കുറിച്ച്. അയാളെ ജാമ്യമില്ലാത്ത കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ഈ ഇലക്ഷന് മുമ്പ് ജയിലിലാക്കണം. കാരണം വോട്ട് ചെയ്യാൻ വോട്ടർമാരെ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് അയാൾ നടത്തിയിരിക്കുന്നത്. അത് ഇലക്ഷൻ നിയമങ്ങൾക്ക് പൂർണ്ണമായി എതിരാണ്, പൂർണ്ണമായി എതിരായിട്ടുള്ള ഒരു നിലപാടാണ്.